യോശുവ അദ്ധ്യായം 8. അനന്തരം ദൈവം യോശുവയോട് അരുളിച്ചെയ്തു, ഭയപ്പെടരുത്, ഇളകുകയും അരുത്. സൈന്യത്തെ എല്ലാം കൂട്ടി പുറപ്പെട്ട് ഹായിയിലേക്ക് ചെന്ന് യുദ്ധം ചെയ്യുക. ഞാൻ ഹായി രാജാവിനെയും അവന്റെ ജനത്തെയും പട്ടണത്തെയും ദേശത്തെയും നിന്റെ കയ്യിൽ തന്നിരിക്കുന്നു. യെരീഹോയോടും അതിന്റെ രാജാവിനോടും ചെയ്തതുപോലെ നീ ഹായിയോടും അതിന്റെ രാജാവിനോടും ചെയ്യണം. എന്നാൽ അതിലെ കൊള്ളയെയും കന്നുകാലികളെയും നിങ്ങൾക്കെടുക്കാം. പട്ടണത്തിന്റെ പിൻഭാഗത്ത് പതിയിരിക്കണം. അങ്ങനെ യോശുവയും സൈന്യവും ഹായിയിലേക്ക് പോകുവാൻ പുറപ്പെട്ടു. പരാക്രമശാലികളായ 3000 പേരെ യോശുവ തിരഞ്ഞെടുത്തു രാത്രിയിൽ അയച്ചു. അവരോട് കൽപ്പിച്ചത്, നിങ്ങൾ പട്ടണത്തിന്റെ പിൻഭാഗത്ത് പതിയിരിക്കണം.